രാജഗിരി ക്വാറിയും ക്രഷറും വീണ്ടും തുറന്ന് പ്രവർത്തനം തുടങ്ങി. നാട്ടുകാരുടെയും രാജഗിരി പൈതൃക സംരക്ഷണ സമിതിയുടെയും പ്രതിഷേധത്തെ തുടർന്ന് ക്വാറിയുടെയും ക്രഷറിന്റെയും പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ക്വാറി പ്രവർത്തിപ്പിക്കാനുള്ള അനുമതി ക്വാറി ഉടമകൾ ഇതിനകം നേടിയെടുത്തു. പ്രവർത്തനം സജീവമായി. ഇതോടെയാണ് പ്രതിഷേധവുമായി നാട്ടുകാർ വീണ്ടും രംഗത്തിറങ്ങിയത്. മലയോര മേഖലയുടെ നാശത്തിന് തന്നെ കാരണമാകുന്ന ക്വാറിയും ക്രഷറും അടച്ചുപൂട്ടണമെന്ന നിലപാടിലാണ് നാട്ടുകാർ. ക്വാറിയും ക്രഷറും തുറന്ന് പ്രവർത്തിച്ചാൽ രാജഗിരി, ജോസ്ഗിരി, മരുതന്തട്ട്, കാനംവയൽ തുടങ്ങിയ പ്രദേശങ്ങൾ പൂർണ്ണമായും നശിക്കുമെന്നാണ് രാജഗിരി പൈതൃക സംരക്ഷണ സമിതി പ്രവർത്തകർ പറയുന്നത്.
പ്രദേശവാസികളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കോറ ഇവിടെ പ്രവർത്തിക്കുന്നതിലൂടെ വലിയ അപകട ഭീഷണിയിലും ഒരു ദുരന്തത്തെ മുന്നിൽ കണ്ടുമാണ് ഞങ്ങളിവിടെ ഓരോരുത്തരെ ജീവിക്കുന്നത്. നൂറുകണക്കിന് കുടുംബങ്ങളും അതേപോലെ 8, 9, 10 വാർഡുകളായി ജീവിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളുടെയും ജീവിതവും ജീവനോപാധികളും അപകടത്തിലാക്കും വിധമാണ് ഈ കോറ ഇവിടെ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അടിയന്തര സാഹചര്യം, ഈ കഴിഞ്ഞ മഴക്കാലത്ത് ഈ കോറ അതിഭീകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ നമ്മളൊരു പരാതി ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവർ ഈ കോറകൾക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ മഴ പൂർണ്ണമായി അവസാനിക്കുന്നതിന് മുമ്പേ അതേപോലെ നടപടിയെടുത്ത അധികാരികൾക്ക് ബോധ്യപ്പെട്ട റോഡ് തകർന്നുപോയ വിവരങ്ങൾ, അതേപോലെ ഇവിടെ വലിയ മലഞ്ചെരുവിൽ കൂട്ടിയിട്ടിരിക്കുന്ന മൺകൂനകൾ നീക്കം ചെയ്യാത്തത് സംബന്ധിച്ച്, അതേപോലെ ഈ പ്രദേശത്ത് ഏത് സമയവും വലിയൊരു മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകാനുള്ള സാധ്യത, ഇതെല്ലാം നിലനിൽക്കെ തന്നെ വീണ്ടും ഈ കോറി തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു അടിയന്തര സാഹചര്യമാണ് ഉണ്ടായത്. ഈ സാഹചര്യത്തെ തുടർന്ന് ഞങ്ങൾ അടിയന്തര ഗ്രാമസഭയിൽ അജണ്ട ഉൾപ്പെടുത്തി വെപ്പിച്ചുകൊണ്ട് 500ഓളം ആൾക്കാർ ഒപ്പിട്ട് കൊടുത്ത് ചേർന്ന ഗ്രാമസഭയിൽ അജണ്ടയിൽ ഞങ്ങൾ പ്രത്യേകമായി ഈ കോറ ജനങ്ങളുടെ ജീവിതത്തിനും സ്വത്തിനും എല്ലാം ദുരന്തവും അപകടകരമായി മാറാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണെന്നും അതുകൊണ്ട് അടിയന്തരമായി പഞ്ചായത്ത് ഇടപെട്ട് ഈ കോറിക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും നാളിതുവരെ നടപടി സ്വീകരിച്ചതായിട്ട് കാണുന്നില്ല. അതോടൊപ്പം ബഹുമാനപ്പെട്ട കലക്ടറുടെ മുമ്പാകെ ഈ കുത്തനെ ചെരിഞ്ഞ ഈ ഭൂപ്രദേശത്ത് ഇത്രയധികം ഈ പ്രദേശത്തെ ജനവാസ മേഖലയിൽ ജീവിക്കാൻ അടിസ്ഥാനമായിട്ടുള്ള മൂന്നോളം കൈത്തോടുകൾ ഉത്ഭവിക്കുന്ന ഈ പ്രദേശത്തെ മനുഷ്യരെ വലിയൊരു അപകടത്തിലും ദുരന്തത്തിലും എത്തിക്കുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി ഇവിടെ നൽകിയിരിക്കുന്ന ലൈസൻസുകൾ നിയമവിധേയമാണോ എന്ന് പുനഃപരിശോധിക്കണമെന്നും അവർ നിയമലംഘനം നടത്തി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് റദ്ദ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കലക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേൽനടപടികൾ നടന്നതായും കാണുന്നില്ല. ഈ സാഹചര്യത്തിൽ ഈ പ്രദേശത്ത് ജീവിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അപകടവും അല്ലെങ്കിൽ ഒരു വലിയ ദുരന്തത്തിനും ഞങ്ങൾ ഇരയാകുമെന്നുള്ള ഭയപ്പാടിലാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടിട്ടില്ലെങ്കിൽ ഈ പ്രദേശം വലിയൊരു വിഭാഗം ജനങ്ങളുടെ അപകടകരമായ അവസ്ഥയിലേക്ക് ജനങ്ങളെ കൊണ്ട് എത്തിക്കുമെന്ന് ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ.
കർണാടക വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്നതും മലയോരത്തെ പ്രധാന ജലസ്രോതസ്സുമായ തേജസ്വിനി പുഴയുടെ സമീപത്താണ് ക്വാറിയും ക്രഷറും സ്ഥിതി ചെയ്യുന്നത്. കരിങ്കൽ ഖനനം ആരംഭിച്ചതോടെ മലിനമായിട്ടാണ് വെള്ളം ഒഴുകുന്നത്. ഇതോടെ വേനൽക്കാലത്ത് മലയോരത്ത് രൂക്ഷമായ ജലക്ഷാമം ഉണ്ടാകും. ഇതിനു പുറമെ ജോസ്ഗിരി, CHERUPUZHA, പയ്യന്നൂർ പൊതുമരാമത്ത് റോഡിനോട് ചേർന്നാണ് ക്വാറിയും ക്രഷറും പ്രവർത്തിക്കുന്നത്.
നമ്മുടെ ഈ നാട്ടിലെ ഈ ക്വാറി മുൻ പഞ്ചായത്തിൻ്റെ ഭരണകാലത്ത് തുടങ്ങി. അതിനുശേഷം ആ പഞ്ചായത്ത് ഇടപെട്ട് സ്റ്റോപ്പ് മെമ്മോ നൽകി പഞ്ചായത്തിൻ്റെ ഇടപെടലിലൂടെ തന്നെ ഈ ക്വാറി ഇവിടെ നിർത്തലാക്കിയതാണ്. അതിനുശേഷം ഇവിടെ വന്ന നമ്മുടെ ഇപ്പോഴുള്ള നിലവിലുള്ള പഞ്ചായത്തിൽ നിന്നും 3 വർഷത്തിലധികമായി ക്വാറി പ്രവർത്തിച്ചു വരുന്നു. അതിനെതിരെ ശക്തമായ ഒരു ഇടപെടൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഈ ഭാഗത്ത് വളരെ വലിയ ഒരു ദുരന്ത സാധ്യതയുള്ളതാണ്. മുൻപ് ഒരു ക്വാറിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഒരു ക്വാറിയും കൂടെ ഇവിടെ അനുമതി നൽകുകയും അതിനുവേണ്ടി അത് പ്രവർത്തനം തുടരുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ മഴക്കാലം മഴയായിരുന്ന ഈ സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന താൽക്കാലികം കുറച്ച് ദിവസത്തേക്ക് മാത്രം ഇടപെടൽ ഉണ്ടായി അത് നിർത്തലാക്കുകയും വീണ്ടും അത് പ്രവർത്തിച്ച് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ ക്വാറിക്കെതിരെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ ശക്തമായ രീതിയിൽ ഇടപെടലുണ്ടായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ പ്രദേശത്ത് ഈ രാജഗിരി ഭാഗത്ത് മാത്രമല്ല, മരുന്നിട്ട് ജോസ്ഗിരി ഈ പ്രദേശങ്ങളിലെ എല്ലാ ജനങ്ങൾക്കും തന്നെയല്ല, ഈ മലയുടെ ഏത് ഭാഗത്തേക്ക് വേണേലും മലയിടിച്ചിലുണ്ടാകും. ഏത് ഭാഗത്താണ് ഇടിച്ചിലുണ്ടാവുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഭാഗത്തും ഇതിൻ്റെ എതിർഭാഗത്തും ഏത് ഭാഗത്തും അപകട സാധ്യത എപ്പോഴും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് ഈ ക്വാറിക്ക് എതിരായിട്ട് ജനങ്ങൾ കഴിഞ്ഞ ഗ്രാമസഭയിൽ പരാതി വെക്കുകയും ആ പരാതിക്ക് എതിരെ നടപടി സ്വീകരിക്കാമെന്ന് പറയുകയും അതിനുശേഷം ഇതുവരെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നോ ഒരു നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല. ഇത് നിർത്തലാക്കുന്നതിന് വേണ്ട നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ക്വാറിയിൽ നടക്കുന്ന സ്ഫോടനത്തിൽ കല്ല് റോഡിലേക്ക് തെറിച്ചു വീഴുന്നത് പതിവാണ്. ഇത് വൻ അപകടത്തിന് തന്നെ കാരണമാകും. ജനങ്ങളുടെ ആവശ്യപ്രകാരം ഗ്രാമസഭയിൽ ക്വാറിക്കെതിരെ പ്രമേയം പാസാക്കിയിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല.
കോറിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന വീടെന്ന നിലയിൽ എൻ്റെ വീടിന് പുറകിൽ ഭിത്തിയുണ്ട്. ആ ഭിത്തിയിൽ ഞാൻ നെറ്റിട്ടിട്ട് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ സ്ഫോടനം നടക്കുമ്പോഴും ആ ഭിത്തി ഇളകിയിട്ട് വീടിൻ്റെ മുകളിലേക്ക് കല്ല് വരുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഞാനതിന് ഭിത്തീൻ്റെ മുകളിൽ നെറ്റിട്ട് സംരക്ഷിച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ അമ്മയുടെ അമ്മ എൻ്റെ കൂടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് 88 വയസ്സായി. ആ 88 വയസ്സായ സാഹചര്യത്തിൽ സ്ഫോടന പരമ്പരയും കാര്യങ്ങളും തുടർച്ചയായി ഇങ്ങനെ നടക്കുന്ന സമയത്തും അമ്മേനെ ഞാൻ വേറൊരു വീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. അതേപോലെ എനിക്ക് ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ട്. കുഞ്ഞിന് 60 ദിവസമായി പ്രായമുള്ളത്. അപ്പം കുഞ്ഞിനെ എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത സ്ഥിതിയാണ്. പിന്നെ ഞങ്ങൾ പഞ്ചായത്തിലൊരു പ്രമേയം പാസ്സാക്കി. ആ പ്രമേയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളോട് പറഞ്ഞ വാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പ്രമേയം പഠിച്ചിട്ട് പെട്ടെന്ന് അതിന് നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കമ്മിറ്റിയോ കാര്യങ്ങളെയോ ഒന്നും പഞ്ചായത്ത് വിളിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അദ്ദേഹം പറയുന്നു പഞ്ചായത്തിന് ഈ ക്വാറിയുമായി ഇടപെടാൻ പറ്റില്ല പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്നെങ്കിലും അതിന് ഒരു ഗവൺമെന്റ് ഓർഡറോ കാര്യങ്ങളോ ഒന്നും ഈ പൈതൃക സമിതി എന്ന നിലയിൽ ഞങ്ങളെ കാണിക്കാൻ തയ്യാറായിട്ടില്ല. അതിനടി ഉടനടി ഈ പഞ്ചായത്ത് ക്വാറിക്കെതിരായി ശക്തമായ ഒരു നിലപാട് എടുക്കണമെന്ന് വിനീതമായി പറയുന്നു.
മഴക്കാലത്ത് ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന മലയോര മേഖലയിൽ ക്വാറിക്കും ക്രഷറിനും പ്രവർത്തനാനുമതി നൽകുന്നത് അംഗീകരിക്കാനാവില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. കഴിഞ്ഞ 2 ദിവസമായി ഉഗ്രസ്ഫോടനമാണ് ഇവിടെ നടക്കുന്നത്. പലരും ഭീതിയോടെയാണ് കഴിയുന്നത്. KSRTC bus കടന്നുപോകുന്നത് ഈ ക്വാറിക്ക് മുന്നിലൂടെയാണ്. ഇടയ്ക്ക് റോഡിലേക്ക് കല്ല് ഉരുണ്ടുവരുന്നത് പതിവാണ്. ഭാഗ്യം കൊണ്ടാണ് അപകടത്തിൽ നിന്നും ആളുകൾ രക്ഷപ്പെടുന്നത്.
ഈ ക്വാറി ഇവിടെ നിലവിൽ വന്ന ശേഷം ഞങ്ങൾ പ്രദേശവാസികൾ വളരെ ഭീഷണിയിലാണ്. ഇവിടെ ആശങ്കയോടുകൂടിയാണ് ജീവിക്കുന്നത്. ഞങ്ങളുടെ റോഡിൻ്റെ സൈഡുകൾ കണ്ടമാനം മിക്ക ദിവസങ്ങളും തന്നെ ഇടിയുന്നു. കുടിവെള്ളം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് തന്നെ വറ്റുന്നു. ഇവിടെയുള്ള ഒന്ന് രണ്ട് വീടുകളിലൊക്കെ ക്രാക്ക് വീണിട്ട് അവരൊക്കെ വാടകയ്ക്ക് താമസിക്കുകയാണ് മറ്റു സ്ഥലങ്ങളിൽ. അതുപോലെ തന്നെ ഈ പ്രദേശം ഇങ്ങനെ കാട് മൂടി കിടക്കുന്നു. അവരിത് ഭയക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. വന്യമൃഗങ്ങൾ കണ്ടമാനം പെരുകിയിരിക്കുന്നു. അതുകൊണ്ട് ഇതിന് സർക്കാർ എത്രയും വേഗം ഇതിനൊരു നടപടി എടുക്കണം, അല്ലെങ്കിൽ ഇതൊന്ന് പുനഃപരിശോധിക്കണം. ഇതിവിടെ സാധ്യമാണോ എന്നുള്ളത് ശ്രദ്ധിക്കണമെന്നാണ് നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങളുടെ അഭ്യർത്ഥന.
ക്വാറി തോടിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. തോടുണ്ടായിരുന്ന സ്ഥലം ഇപ്പോൾ മെറ്റൽ ശേഖരിക്കുന്ന പ്രദേശമാണ്. ഇവിടെ വെള്ളവും വെടിമരുന്നും കലർന്ന് നിറം മാറിയാണ് തോടൊഴുകുന്നത്. പ്രകൃതിയിലെ ജലസ്രോതസ് നശിപ്പിക്കപ്പെടുമ്പോഴും അധികൃതരുടെ മൗനത്തിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
ശ്രീ ശങ്കരാചാര്യയിൽ +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.